ഹായ് ഗായ്സ്, എൻ്റെ ഒരു പുതിയ ഷോർട്ട് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് നമ്മുടെ എല്ലാ നാട്ടിൻ പ്രദേശങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരിനം ചെടിയായ മുക്കുറ്റി ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് ബ്ലോഗ്. ആയുർവേദത്തിൽ ദശപുഷ്പങ്ങളിൽപ്പെടുന്ന സസ്യമാണ് മുക്കുറ്റി. പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും ഈ സസ്യം നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടാവാടിയുടേതുപോലത്തെ അത്ര വേഗത്തിൽ അല്ലെങ്കിൽ പോലും ഇലകൾ വാടുന്ന ഒരു സ്വഭാവമുണ്ട് മുക്കുറ്റിക്ക്. ദശപുഷ്പങ്ങളിൽ പ്രധാനമാണ് മുക്കുറ്റി. സാധാരണ എട്ട് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് മുക്കുറ്റി ചെടിയുടെ ഉയരം വരുന്നത്. അഞ്ചിതളുള്ള മുക്കുറ്റിയുടെ പൂവുകൾക്ക് മഞ്ഞ നിറമാണ്. ഇലകളുടെ മുകൾ ഭാഗം കടും പച്ചയും അടിഭാഗം വിളറിയ പച്ച നിറവുമാണ്. ഈ സസ്യം പൂർണ്ണമായും ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. മുക്കൂറ്റിയുടെ രുചി കയ്പ് രുചിയാണ് വരുന്നത്. ഈ സസ്യം ജലം കെട്ടി നിൽക്കാത്ത പ്രദേശങ്ങളിൽ വളരുന്നു. വിത്തുകൾ മണ്ണിൽ വീണ് തൊട്ടടുത്ത മഴക്കാലത്ത് മുളയ്ക്കുന്നു. ഈ സസ്യത്തിൻ്റെ ആയുസ് ഏകദേശം ഒരു കൊല്ലക്കാലമാണ്. മുക്കൂറ്റിയുടെ വേര് മുതൽ പൂ വരെ ഔഷധത്തിനായി ഉപയോഗിക്കുന്നു. ഒരു വിഷസംഹാരി കൂടിയാണ് മുക്കുറ്റി ചെടി. സാധാരണ ഈ മുക്കുറ്റി കാണപ്പെടുന്നത് ജൂ ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട മുക്കുറ്റിക്ക് ലജ്ജാലു എന്ന ഒരു പേര് കൂടിയുണ്ട് മുക്കുറ്റി ചെടിക്ക്. ഏകവർഷിയായ ഒരു ഇനം ചെടിയാണ് മുക്കുറ്റി. മുക്കുറ്റി ചെടിക്ക് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. ആയുർവേദത്തിൽ മുക്കുറ്റി ചെടി ഉപയോഗപ്പെടുത്തി ഒത്തിരി ഔഷധങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മുക്കുറ്റി ചെടികളെക്കുറിച്ചുള്ള എൻ്റെ ഈ ഷോർട്ട് ബ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.